ഈ പറഞ്ഞ 7 സംസ്ഥാനങ്ങൾ ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മേഘാലയ, മണിപ്പൂർ, ത്രിപുര, വൺ മോർ,
സിക്കിം. സിക്കിം
സിക്കിമല്ല, ഒരെണ്ണം കൂടെ ഉണ്ട് അവിടെയുള്ള. അപ്പോൾ ഇത് ലാൻഡ് ലോക്ക്ഡ് എന്ന് പറയും, കടലുമായിട്ട് ബന്ധമില്ലാത്ത. നൗ കടലുമായിട്ട് ബന്ധമില്ലാത്ത ഒരു വലിയ സംസ്ഥാനം ഞാൻ പറയാം. ഇതെല്ലാം കൂടെ ചേർന്ന വലിപ്പമുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ലാൻഡ് ലോക്ക്ഡാണ്, കടലില്ല. ഇപ്പോൾ ഉത്തർപ്രദേശ് എന്താ പട്ടിണി കിടക്കുന്നു. ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബീഹാർ, ഡൽഹി, പഞ്ചാബ്, കാശ്മീർ, ഇവർക്കൊന്നും കടൽക്കരയില്ല, ലാൻഡ് ലോക്ക്ഡാണ്. ഈ 7 എണ്ണം ലാൻഡ് ലോക്ക്ഡാണ്. എന്താ ഇത്ര വലിയ മഹത്വം? ഈ 7 എണ്ണം നമ്മളുടെ ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്നത് സിലിഗുരി കോറിഡോർ, അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ 7 എണ്ണം പിടിച്ചെടുക്കാം എന്നുള്ള സ്വപ്നമൊക്കെ ആയിരിക്കും അയാൾ ചൈനയ്ക്ക് കൊടുക്കുന്നത്. ചൈനയ്ക്ക് ഇത് പണ്ടേ അറിയാം, നമുക്കുമൊക്കെ അറിയാം. ഭൂപടം കണ്ടാൽ തലയ്ക്ക് വെളിവുള്ള ആർക്കും അറിയാം. ചിക്കൻ നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് ആക്രമിക്കുക, ആസാമിനെ എടുത്തുകൊണ്ട് പോവുക. പക്ഷേ it is as simple as that. But ഇവിടെ ഇയാൾ മറന്നു പോകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ മറിച്ച് ചൈനയ്ക്ക് ഇതൊക്കെ അറിയാം കേട്ടോ. നമ്മളുടെ ആ മിസോറാം ഇങ്ങനെ താന്നിങ്ങനെ വരുമല്ലോ, അവിടുന്ന് ഒരു 280 കിലോമീറ്റർ 300 കിലോമീറ്ററാണ് സിദ്വേ എന്ന പോർട്ട്. അത് ബർമയിലാണ്, നമ്മളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് സിദ്വേ. ബർമയും അത് സമ്മതിച്ചിട്ടുണ്ട്, അരക്കൻ ആർമിയും അത് സമ്മതിച്ചിട്ടുണ്ട്. അത് അരക്കൻ ആർമിയുടെ കൺട്രോളിലാണ്. But Arakan Army is happy with India operating Sittwe port. അപ്പോൾ സിദ്വേ പോർട്ട് വഴി ഈ പറഞ്ഞ 7 സംസ്ഥാനങ്ങളും കടലിലേക്ക് കണക്ഷനുണ്ട്. തൊട്ടടുത്ത് കിടക്കുന്ന ചിറ്റഗോങ് നമ്മളൊരു ഒരു ഒരു ഞൊടിയിടയിൽ നമുക്ക് പിടിച്ചെടുക്കാൻ വേണമെങ്കിൽ ചിറ്റഗോങ് ഇത് പോർട്ട് ഇവരുടെ. പിന്നെ എന്താ ഇയാൾ പറയുന്നത്? ഇനി മോസ്റ്റ് ലാൻഡ് ലോക്ക്ഡ് നേപ്പാൾ. നേപ്പാൾ ഭാരതത്തിലല്ല, ഭാരതത്തിനും വടക്കാണ്, ചൈനയുടെ ഇടയ്ക്കാണ്, ലാൻഡ് ലോക്ക്ഡാണ്, ചെറിയ രാജ്യമാണ്. ഇവരുടെ ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ പോകുന്നത് എങ്ങനെ?
അവർ നമ്മളുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശിന് ഇപ്പുറത്ത് നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ വരിക, കൽക്കത്ത ആദ്യത്തെ സീ പോർട്ട്, തെക്കോട്ടൊരല്പം വന്നു കഴിയുമ്പോൾ ഹൽദിയ എണ്ണയ്ക്കുള്ള പോർട്ടാണ്. അതിന് താഴെ ഒറീസയിൽ വരുമ്പോൾ പാരാദ്വീപ്, ഇങ്ങനെ വിശാഖപട്ടണമായി, അങ്ങനെ എത്ര പോർട്ട് നമുക്ക് തൂത്തുക്കുടി വരെ. അത് നമ്മളെ പേടിപ്പിക്കുന്നു. നേപ്പാൾ പാരാദ്വീപിലൂടെയാണ് അവർക്ക് പാരാദ്വീപിലൂടെ ഓപ്പറേറ്റ് ചെയ്തോളാൻ നമ്മൾ നേപ്പാളിന് സകല സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. കൽക്കട്ട അതിനേക്കാൾ വലിയ തുറമുഖമാണ്, പക്ഷേ കൽക്കട്ട വേണ്ട, പാരാദ്വീപ് മതി, നേപ്പാളിന് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ Paradip is being permanently used by Nepal. അപ്പോൾ നേപ്പാളിൽ നിന്ന് പാരാദ്വീപിൽ വഴി നമുക്ക് ഇത് നടത്താമെങ്കിൽ പിന്നെ ആസാമിൽ നിന്ന് കൽക്കട്ടയെ കൊണ്ടുവരാനാണ് പ്രയാസം. ഇപ്പോഴും വരുന്നുണ്ട്, കൂടുതലും കൽക്കട്ട വഴിക്കാണ്. സിദ്ധുവെ നമ്മളൊരു ബാക്കപ്പായിട്ട് വെച്ചതാണ്. അപ്പോൾ ഈ നമ്മളെ പൂട്ടാമെന്നൊക്കെ എനിക്കറിയില്ല ഈ യൂനസിനെയൊക്കെ ആര് 136 അഡ്വൈസ്, പുള്ളി സ്വയം ഒരു അഡ്വൈസറാണ്. തുടക്കത്തിൽ ഇടക്കാല പ്രധാനമന്ത്രി എന്ന് വായിച്ചിട്ട് പറഞ്ഞപ്പോൾ ഞാനതിൽ കയറി ഉടക്കണമെന്ന് വിചാരിച്ച പിന്നെ പോട്ടെ എന്ന് കരുതി. ഈ മനുഷ്യൻ അഡ്വൈസറാണ്. അഡ്വൈസർ ടു ഹൂം? അതിന് പുള്ളിക്ക് ഉത്തരയില്ല. അഞ്ചെട്ട് അഡ്വൈസർമാരുണ്ട്, ചുമ്മാ അങ്ങ് ഉപദേശിക്കും. ആരെ? ആ ആകാശത്തേക്ക് അങ്ങ് ഉപദേശിക്കും. ഇതാണ് കക്ഷി. എന്നിട്ട് ആ കക്ഷി ഇതൊന്നുമില്ലാതെ, ഞാനിപ്പോൾ ഈ കേരളത്തൊക്കെ മൂലയ്ക്ക് കിടക്കുന്ന എനിക്ക് പോലും ഭാരതത്തിൻ്റെ ആ ജിയോഗ്രഫി അനുസരിച്ച് ഇതെങ്ങനെയാണ് കിടപ്പെന്ന് നന്നായിട്ടറിയാം. ഇത് യൂനിസിന് അറിഞ്ഞുകൂടാന്നാണോ? ചൈനയ്ക്ക് അറിഞ്ഞുകൂടാന്നാണോ? ചൈന ഇടയ്ക്കിടയ്ക്ക് അരുണാചൽ പ്രദേശ് ഞങ്ങളുടെയാണ്, അരുണാചൽ പ്രദേശിലെ ജനത ഞങ്ങളുടെയാണ്, അതുകൊണ്ട് അവർക്ക് വിസ വേണ്ട, ഇങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുന്ന ടീമാണ് ചൈന. നമ്മൾ പോയി പണി നോക്കണമെന്ന് പറയും. നമ്മൾ തമ്മിൽ അത്ര രസത്തിലൊന്നുമല്ല, അത് ഭൂലോകത്തെ എല്ലാവർക്കും അറിയാം. ഇന്ത്യയും ചൈനയും തമ്മിൽ അത്ര രസത്തിലൊന്നുമല്ല, ഒരു അല്പം വാടാപോടാ വിളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അടിക്കുന്നില്ലെന്നേ ഉള്ളൂ, ഒട്ടും മയത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ ഇയാൾ പോയിട്ട് ചൈനയെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.